ബിനു പുളിക്കക്കണ്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് സി പി എമ്മിന്റെ സംഘടനാ വിഷയമാണെന്ന് Kerala Congress M kottayam ജില്ലാ പ്രസിഡന്റ് Lopez Mathew. എത്ര ഉന്നതനായ നേതാവായാലും പാർട്ടി എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ പാർട്ടി നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിനു പുളിക്കക്കണ്ടത്തിനെതിരെ സി പി എം എടുത്ത നിലപാടിൽ കേരള കോൺഗ്രസ് എമ്മിന് യാതൊരു പങ്കുമില്ലെന്നാണ് എൽ ഡി എഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ Lopez Mathew പറഞ്ഞു.
സി പി എം ഇന്നലെ പാലായിലെ ഒരു പാർട്ടി ഭാരവാഹി നടപടി കേരള കോൺഗ്രസായിട്ട് യാതൊരു ബന്ധവുമില്ല. സി പി എമ്മിൻ്റെ സംഘടനാ കാര്യമാണത്. നടപടി എടുത്തുകൊണ്ടുള്ള അവരുടെ റിലീസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരള കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അവരുടെ സംഘടനാ രീതി അനുസരിച്ച് പാർട്ടി എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായി, ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടിന് വിരുദ്ധമായി ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ നേതാവ് പ്രതികരിച്ചിരിക്കുന്നു. അത് എത്ര ഉന്നതനായ നേതാവായാലും അവരുടെ സി പി എമ്മിൻ്റെ സംഘടനാ രീതി അനുസരിച്ച് നടപടി ഉണ്ടാവും. ആ നടപടിയാണ് ഇന്നലെ സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കുന്നത്. അതിന് കേരള കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പ്രത്യേകിച്ച് അടുത്ത കാലത്ത് pala മുനിസിപ്പാലിറ്റിയിലും പാലായിലും വളരെ സഹകരിച്ച് ഇടതുപക്ഷ മുന്നണി പ്രവർത്തിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും യോജിപ്പോടെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നത്. pala municipality തന്നെ സി പി എമ്മിന് ശക്തിയുള്ള ബൂത്തുകളിൽ എൽ ഡി എഫ് ലീഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഏറ്റവും ഐക്യത്തോടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടായ വിഷയം തികച്ചും വ്യക്തിപരവും സംഘടനാപരവും അത് അവരുടെ പാർട്ടിക്കകത്തെ വിഷയമാണ്. അതിന് കേരള കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അവരുടെ സംഘടനാ കാര്യങ്ങളാണെന്നും പാർട്ടി നിലപാടിൽ യാതൊരുവിധ സ്വാധീനവും ചെലുത്തിയിട്ടില്ല എന്നും Lopez Mathew പറഞ്ഞു. എത്ര ഉന്നതനായ നേതാവായാലും പാർട്ടി എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ പാർട്ടി നടപടിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി ഐ എമ്മും കേരള കോൺഗ്രസും ഒറ്റക്കെട്ടായി നിന്നാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും അത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. I four U news, Pala.